പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന റോമൻ റെയിൻസിൻ്റെ എൻട്രൻസ് തീം മ്യൂസിക്കിനെ അനുകരിച്ചത് ആര് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. രണ്ടാമത്തേത് റസൽമേനിയ സൗദി അറേബ്യയിൽ വെച്ച് നടക്കാൻ പോകുന്നുണ്ടോ എന്നുള്ള ഒരു റൂമറിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് റസൽമേനിയ എന്ന wwe ചരിത്രത്തിലെ ബിഗ്ഗസ്റ്റ് ഷോ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്ത് വെച്ച് ഭാവിയിൽ നടക്കാൻ സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നിലവിൽ പുറത്തേക്ക് വരുന്ന വാർത്തകളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം അറിയാൻ സാധിച്ച ഒരു update, Saudi Arabian government W ഡബ്ല്യുമായിട്ടുള്ള ഡീലിൽ ചെറിയ വ്യത്യാസം കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് ഡബ്ല്യു ഡബ്ല്യുയിലെ ഏറ്റവും ടോപ്പ് രണ്ട് പേപ്പർ വ്യൂകളിൽ ഒന്നാണ് ഒന്ന് റോയൽ റംബിളും പിന്നീട് വരുന്ന റസൽമേനിയ എന്ന് പറയുന്ന ഇവൻറ്റും. ഇത് രണ്ടും ഇന്റർ കണക്റ്റ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. റോയൽ റംബിളിൽ വിജയിച്ചു വരുന്ന റെസ്ലേഴ്സിനാണ് ഈ റസൽമേനിയയുടെ മെയിൻ ഇവൻറ്റ് ലഭിക്കാറുള്ളത്. ഈ രണ്ട് ടോപ്പ് പ്രീമിയം ലൈവ് ഇവൻറ്റ് അഥവാ പേപ്പർ വ്യൂസിൻ്റെ ഒരു അവകാശം ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു വർഷത്തിൽ ലഭിക്കണമെന്നുള്ള ഒരു ക്ലോസ് സൗദി അറേബ്യൻ ഗവൺമെൻറ് മുന്നോട്ട് വെക്കാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ഇനി വരുന്ന ഏതെങ്കിലും ഒരു വർഷം സൗദി അറേബ്യയിൽ വെച്ച് റോയൽ റംബിൾ ഇവൻറ്റോ അല്ലെങ്കിൽ റസൽമേനിയ ഇവൻറ്റോ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് വർഷത്തെ ഒരു വമ്പൻ ഡീലാണ് wwe സൗദി അറേബ്യയുമായി സൈൻ ചെയ്തത്. ആ ഡീൽ പ്രകാരം വർഷത്തിൽ രണ്ട് ഇവൻറ്റ് സൗദി അറേബ്യയിൽ വെച്ച് നടത്തുന്നു. അത് എല്ലാ വർഷവും ഇപ്പോൾ wwe നടത്തി വരുന്നുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. സൗദി അറേബ്യയിൽ റസൽമേനിയ വെക്കുക എന്ന് പറയുമ്പോൾ അത് ആരാധകരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ട് എന്ന് പറയുന്നൊരു പോയിന്റാണ്. എന്താണെന്ന് വെച്ചാൽ സൗദി അറേബ്യയിൽ കുറേയധികം റൂൾസും റെസ്ട്രിക്ഷൻസും ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വുമൺ റെസ്ലേഴ്സിൻ്റെ കാര്യത്തിൽ അപ്പോൾ അതെല്ലാം പാലിച്ചിട്ട് അവർക്ക് റസൽമേനിയ അവിടെ നടത്തേണ്ടി വന്നാൽ അത് റസൽമേനിയ എന്ന് പറയുന്ന ബിഗ്ഗസ്റ്റ് ഷോയുടെ ഭംഗിയെ നല്ല രീതിയിൽ ബാധിക്കും. അതായത് വസ്ത്രത്തിൻ്റെ കാര്യത്തിലുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറേയധികം ആരാധകർക്കൊന്നും സൗദി അറേബ്യയിൽ വെച്ച് ടോപ്പ് ഫോർ പേപ്പർ വ്യൂ അഥവാ പ്രീമിയം ലൈവ് ഇവൻറ്റ്സ് നടത്തുന്നതിൽ യാതൊരുവിധ താല്പര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് സൂപ്പർ താരമായ റോമൻ റീൻസിൻ്റെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലെ റോമൻ റീൻസിൻ്റെ ട്രൈബൽ ചീഫ് ക്യാരക്ടറിൻ്റെ എൻട്രൻസ് തീം മ്യൂസിക് അനുകരിച്ച് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ പിറകിൽ ആരാണ്, ആ വൈറൽ വീഡിയോയിൽ അഭിനയിച്ചത് ആരാണ് എന്നുള്ള കൂട്ടുകാരുടെ സംശയത്തെ സംബന്ധിച്ചാണ്. ഇതിനോടകം തന്നെ ഇൻസ്റ്റഗ്രാമിലെ ആ ഒരു റീലിന് പതിനെട്ട് മില്യണിൽ അധികം വ്യൂസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അഭിനയിച്ചത് മറ്റാരുമല്ല, കിങ് ഓഫ് കൊത്ത എന്ന ദുൽഖർ സൽമാൻ്റെ സിനിമയിൽ കലാപക്കാര എന്ന സോങ്ങിൽ നൃത്തമാടിയ ആ ഋതിക എന്ന് പറയുന്ന ഡാൻസറാണ് ആ ഒരു അക്നോളജ് ചെയ്തുകൊണ്ട് റോമൻ റീൻസിൻ്റെ എൻട്രൻസ് മ്യൂസിക് അത് അനുകരിച്ചിരിക്കുന്നത്. റോമൻ റീൻസിൻ്റെ പോലെ കൈ ഉയർത്തിപ്പിടിക്കുന്നതും പോൾ ഹേമനെ ഈ ഋതികയുടെ അമ്മൂമ്മ ജസ്റ്റ് അനുകരിക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്? പലരും പറയുന്നുണ്ട് വൃദ്ധയായിട്ടുള്ള അമ്മൂമ്മയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഋതിക തന്നെ ഇതിൻ്റെ ക്യാപ്ഷനിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു കാരണം പറയുന്നുണ്ട്. അതായത് wwe കാണുന്ന ഞങ്ങൾ വീട്ടിൽ ഇതൊക്കെ അനുകരിക്കാറുണ്ട്, തമാശ രൂപേണ ഞങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷേ ഇത് ഞങ്ങളൊന്ന് റീലാക്കി ഇട്ടു എന്നുള്ളത് മാത്രമാണ് ഋതിക ക്യാപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. ഋതിക wwe വലിയൊരു ആരാധിക ആണെന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം വർഷങ്ങൾക്ക് മുൻപ് കുറേയധികം പേരൊക്കെ wwe കണ്ടിട്ടുണ്ടാകുമെന്നുണ്ടെങ്കിലും കുറച്ച് ഏജ് കഴിഞ്ഞാൽ wwe കാണാതിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കാറുള്ളത്. അത് സ്ക്രിപ്റ്റഡ് ഷോ ആണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഋതികയെ പോലെ ഇത്രയും ഫോളോവേഴ്സുള്ള ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഡാൻസേഴ്സിൽ ഒരാളായ ഒരു വ്യക്തി റോമൻ റീൻസിനെ ഈ ഒരു എൻട്രൻസ് മ്യൂസിക് ഇങ്ങനെ അനുകരിച്ച് വീഡിയോ ഇട്ട് പിന്നീട് അതിന് കിട്ടുന്ന ഒരു സപ്പോർട്ട്, അതും വലിയൊരു സപ്പോർട്ട്, അതൊക്കെ നമുക്ക് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഋതിക വലിയൊരു ആരാധികയാണ്. റോമൻ റീൻസിനെയും wwe ആ ഒരു ഹാഷ്ടാഗൊക്കെ ഈ ഒരു ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തന്നെ വലിയൊരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട് ഋതികയുടെ ഈ ഒരു റീൽ എന്ന് പറയുന്നത്. നിങ്ങളിൽ തന്നെ പല കൂട്ടുകാരും പല തവണ ഈ ഒരു റീൽ കണ്ടിട്ടുണ്ടാകും. കാരണം അത്രയും മികച്ച രീതിയിൽ അവർ അത് കാണിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ആ ഒരു അമ്മൂമ്മ കൃത്യമായി റോം പോൾ ഹീമൻ്റെ ഒരു റോൾ ചെയ്ത്, അതായത് റോമൻ റീൻസിനോടുള്ള ഒരു ഭക്തി മൂലം പോൾ ഹീമൻ കൈകൂപ്പി നിൽക്കുന്നത് നമുക്ക് പലപ്പോഴും റോമൻ്റെ എൻട്രൻസ് സമയത്ത് കാണാൻ സാധിക്കാറുണ്ട്. അതിന് സമാനമായ രീതിയിൽ ആ ഒരു അമ്മൂമ്മ നിന്നത് അത് വളരെ ഭംഗിയായിട്ട് അവർക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയും വൈറലായത്. കാരണം റോമൻ റീൻസിൻ്റെ എൻട്രൻസ് മ്യൂസിക്കൊക്കെ ഇതിനു മുൻപും കുറേയധികം പേര് കല്യാണത്തിനൊക്കെ ചെയ്ത് അവർ വലിയ വൈറലാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു പബ്ലിസിറ്റി മുൻപൊന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. റോമൻ റീൻസിന് നിലവിൽ ഇന്ത്യയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് അത് ജോൺസണയ്ക്ക് ശേഷം ഒരു സൂപ്പർ സ്റ്റാറിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണെന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.